അമ്മയുടെ വിമല ഹൃദയ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഏവർക്കും സ്നേഹത്തോടെ വിമല ഹൃദയ തിരുനാളിൻ്റെ മംഗളങ്ങൾ ആശംസിക്കുന്നു. മംഗളവാർത്ത മുതൽ മകൻ്റെ വ്രണിതമായ ചേതനയറ്റ ശരീരം മടിയിൽ കിടത്തുന്ന സമയം വരെ ചങ്കു തുളച്ചു കയറുന്ന വാളിൻ്റെ വേദനയ്ക്കപ്പുറം ഒരു അമ്മ മനസ്സിൻ്റെ നൊമ്പര ചിത്രമായിരുന്നു നസ്രത്തിൽ പരിശുദ്ധ അമ്മയുടേത്. ലോകം രക്ഷകനെ കാത്തിരിക്കുമ്പോൾ ഒരു സാധാ പെൺകുട്ടിയുടെ അടുത്ത് വന്ന് ദൂതൻ മംഗളവാർത്ത അറിയിച്ചു. അന്ന് ലോകത്തിൽ ഏറ്റവും അധികം സന്തോഷിച്ചത് മറിയമായിരിക്കും. പക്ഷേ ആ സന്തോഷത്തെ ചാലുകീറി നന്നേ ചെറുപ്പം മുതലേ വേദപുസ്തകം മനപ്പാഠമായിരുന്ന അവളുടെ ഉള്ളിൽ ഒരു വാൾ തുളച്ചു കയറിയിരിക്കണം. തണുത്തുറയുന്ന രാവിൽ പൊന്നോമന പുത്രനെ തല ചായ്ക്കാൻ ഇടം കൊടുക്കാൻ കഴിയാതെ അലയേണ്ടി വന്ന ദുരവസ്ഥ. നസ്രത്തിലെ ദാരിദ്ര്യത്തിനിടയിൽ മകൻ്റെ ആഗ്രഹങ്ങളെപ്പോലും എതിർക്കേണ്ടി വന്നിട്ടുണ്ടാവണം ആ അമ്മയ്ക്ക്. കാണാതെ പോയ പുത്രനെ തിരക്കി ജെറുസലേം വീഥിയിൽ അലയേണ്ടി വന്നപ്പോൾ കരയാതെ കരഞ്ഞിട്ടുണ്ടാവണം അവൾ. 30-ാം വയസ്സിൽ ഒരു അമ്മയുടെ ചൂട് വിട്ട് പരസ്യ ജീവിതത്തിന് ഇറങ്ങിത്തിരിച്ച മകനെ നോക്കി കൊതിയോടെ കാത്തിരുന്നിട്ടുണ്ടാവണം അവൾ. അവസാനം ക്രൂരനായ പടയാളികളുടെ നടുവിൽ ഒരു പാപിയെപ്പോലെ വലിച്ചിഴക്കപ്പെട്ട് ശരീരത്തിലേറ്റ മുറിവുകളെ നോക്കി ഒന്നും ചെയ്യാനാവാതെ പകച്ചു നിൽക്കേണ്ടി വന്ന ഒരു അമ്മയുടെ ഗതികേട്. മകൻ്റെ ശരീരം തുളച്ച ആണിയുടെ മുറിപ്പാട് തകർത്തു കളഞ്ഞത് അമ്മയുടെ ഹൃദയ ഭിത്തികളെ ആയിരിക്കണം. നീ പോലും എന്നെ കൈവിട്ടല്ലോ എന്ന് പറഞ്ഞ് മരണവേദനയോടെ മകൻ നിലവിളിച്ചപ്പോൾ നിസ്സഹായതയോടെ കുരിശിന് താഴെ നിന്ന് പൊട്ടിക്കരഞ്ഞ അമ്മയുടെ കണ്ണുനീരിന് കാൽവരി സാക്ഷ്യം വഹിച്ചു. അമ്മയെന്നത് സ്നേഹത്തിനപ്പുറം മറ്റൊരു വാക്കുകൊണ്ട് ഉപമിക്കാൻ നമുക്ക് കഴിയില്ല. നസ്രത്തിലെ മറിയം സ്നേഹത്തിനു വേണ്ടി പിളർക്കപ്പെട്ട ഒരു ഹൃദയമായിരുന്നു. നീ തളർന്നു പോകുന്ന വഴിയോരങ്ങളിൽ അമ്മേ എന്നൊന്ന് വിളിച്ചാൽ മതി, ഒരിക്കൽ കാൽവരിയിൽ അടർന്നു വീണ ആ ഹൃദയത്തിനുള്ളിൽ എവിടെയോ ഒരിടം അവൾ നിനക്കായി കരുതി വയ്ക്കും. സഹനത്തിൻ്റെ ചൂടറിഞ്ഞ അമ്മയ്ക്ക് നിന്റെ വേദനയുടെ ആഴമറിയാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും വിമല ഹൃദയ തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറ്റവും സ്നേഹത്തോടെ ആശംസിക്കുന്നു.